കാലിക്കറ്റ് ടിയാറ ഹോട്ടലിൽ വന്നിട്ട് വെറുംചോറ് തിന്നണ ഈ ചെക്കനെ കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടമായി. സംഭവം എന്താ വിശദമാക്കി പറഞ്ഞു. ഇത് കണ്ടിട്ട് നിങ്ങൾ വ്ളോഗർമാരെ ലോഞ്ചിങ് ആണെന്ന് വിചാരിക്കണ്ട, ഇത് മഹീന്ദ്രന്റെ കാർ ലോഞ്ചിങ് ആണ്. മഹീന്ദ്ര പുതുതായിട്ട് രണ്ട് കാറാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഒന്ന് X U V nine S, രണ്ട് X U V seven X O. X Y ഒക്കെ കേട്ടിട്ട് മാത്സിന്റെ ക്ലാസ് എടുക്കാൻ വന്നാണ് വിചാരിക്കണ്ട. കാറിന്റെ പേരാണ്. കാറിന്റെ കുറച്ച് പുതിയ ഫീച്ചേഴ്സ് ഞാൻ എന്തൊക്കെ പറഞ്ഞുതരാം. പക്ഷേ കാറിന്റെ റിവ്യൂ ചെയ്യേണ്ട നജീബിക്ക് പറയണ പോലെ
ആദ്യത്തെ മാറ്റം ഫ്രണ്ടിലാണ്. ഫ്രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു.
ഇങ്ങനെയൊന്നും പറയാൻ എനിക്കറിയില്ല. സെവൻ എക്സ് ഒന്റെ ഫീച്ചേഴ്സ് പറഞ്ഞതിന് വേണ്ടി ഫ്രണ്ട് പോയപ്പോ വ്ളോഗർ എച്ച് എം അവിടെ കയറിയിരുന്നു. ഇതിലെ ഓട്ടോമാറ്റിക് പാർക്കിംഗ് അസിസ്റ്റന്റ്, പിന്നെ augmented reality head up display, അതുകൂടാതെ പെറ്റ് മോഡും ഉണ്ട്. നമ്മൾ നേരെ ബിസ്മിൻ ചെല്ലിയാണ് വണ്ടി കയറി കുത്തർന്ന്. ഇനി ഈ വണ്ടിക്ക് വർക്കത്ത് കൂടും. ഇരിക്കുമ്പോ തന്നെ ഭയങ്കര കംഫർട്ടാണ്. അടുത്ത ഞാൻ എക്സിനെ കുറിച്ച് പറഞ്ഞുതരാം. ആരപ്പ ലൈറ്റ് അടിക്കണം നോക്കി. ഇത് കണ്ടപ്പോ എനിക്ക് നന്മയുള്ള ലോകം പറഞ്ഞിട്ടുള്ള പാട്ടിനാ തോന്നി, പക്ഷെ ടൈമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാനൊരു നന്മമരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഞാനും ലൈറ്റ് അടിച്ചു കൊടുത്തു. ഇതിലെ ട്രിപ്പിൾ സ്ക്രീൻ ഡാഷ്ബോർഡ് ആണ് വരുന്നത്. പിന്നെ എല്ലാ സീറ്റും വെന്റിലേറ്റഡ് സീറ്റാണ്. നമ്മളിവിടെ ഇറങ്ങാറായി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ഇവിടെ ട്രെൻഡിങ് റീൽ എടുത്തുകൊണ്ടിരിക്കണേ.
മണമുള്ള പൂനുള്ളി മുടിയിൽ ചൂടി മണിക്കുട്ടി നീ എന്റെ മനസ്സു നുള്ളി.
പക്ഷേ മണിക്കുട്ടിക്ക് ഒരു കുന്തു അറിയില്ല.
ഇത് തിരിച്ചിട്ട് പറയാം, ഇതാണ് ആക്സിലേറ്റർ എന്ന്.
ഞാൻ എന്നിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഇത് ആക്സിലേറ്റർ ഇല്ല, സ്റ്റിയറിംഗ് ആണ്. എല്ലാ വ്ളോഗർമാരും എന്നെ കണ്ട് മാതൃകയാവണം. പണിയെടുത്ത് ജീവിച്ചൂടെ വർക്കൊക്കെ എല്ലാവരും എയർഡ്രോപ്പ് ചെയ്യാൻ നടക്കുക. അത് കഴിഞ്ഞ് welcome drinks കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഹാൾക്കാണ് കയറി. ലോഞ്ച് ചെയ്ത വണ്ടിക്ക് കുറെ പ്രത്യേകതകളുണ്ട്. അത് ഇയാൾ പറഞ്ഞപ്പോ കറക്റ്റ് മനസ്സിലായി. എന്റെ മുഖത്തുള്ള സങ്കടം വേറെ ഒന്നുമില്ല. അപ്പുറത്ത് ഫുഡ് ഉണ്ടല്ലോ, ഇയാളെ സംസാരം തീർന്നില്ല. അതിന്റെ മ്ലാച്ച തന്നെ എന്റെ മുഖത്തുള്ള വ്ളോഗർമാരെല്ലാം മമ്മൂട്ടി ഫുഡ് കഴിക്കാൻ നേരത്തെ കയറി നിൽക്കണം. അവിടെ വന്ന് സംസാരിക്കണവർക്ക് ഇറാ മോട്ടോഴ്സിന്റെ വക ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ എച്ച് എം വേഗം പോയി സംസാരിച്ച്. എച്ച് എം മാത്രമല്ല എല്ലാരും പോയിട്ടാ, കൂടെ ഞാനും. ഗിഫ്റ്റ് കിട്ടുന്ന അവസരമല്ലേ, എന്തിനാ നമ്മൾ മിസ്സാക്കണ്ടേ? ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാനുള്ള ത്രില്ലില് ഗിഫ്റ്റ് തന്ന ആൾക്ക് കൈ കൊടുക്കാൻ വരെ വിട്ടുപോയി. ഇവിടെ ഓരോരുത്തർക്ക് എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും അറിയില്ല ഗിഫ്റ്റ് കിട്ടും പറഞ്ഞപ്പോ.
എൽ- കൊ- എ- വ- വർഷ എല്ലാ എല്ലാ വർഷ എല്ലാ വർഷവും
ഇവന്റെ പ്രസംഗത്തോട് കൂടി ഫുഡ് കഴിക്കാൻ പറഞ്ഞു. അപ്പയാണ് എച്ച് എമ്മിന്റെ മോനെ ചിക്കനും മീനും ബീഫൊക്കെ ഉണ്ടായിട്ട് വെറുംചോറ് കഴിക്കണേ. ഇവിടെ ഒരാളത് ഒരു കോമ്പറ്റീഷൻ ആക്കി എടുത്തേക്കണോ, ഭയങ്കര ബോളിങ്. കൂടെ ഞാനോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ട്ടാ, റാത്തായി.